ഫൈനലി മെയിൻ്റെനൻസ് കഴിഞ്ഞ് നമ്മുടെ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എന്നത്തെയും പോലെ ഇവന്മാർ പറ്റിക്കുവാന്നോ എന്താ പുതിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓ ലോഡായിട്ടുണ്ട്. റോബോട്ടോ കാർലോസ്. ഓക്കെ, ഈ ഒരു പാക്ക് നമുക്ക് ഫ്രീ, ഓക്കെ ഫ്രീ സ്പിന്നൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, 13 ദിവസം നോക്കാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് നോക്കാം, കിട്ടുവാണെങ്കിൽ പൊളിക്കും. ഓക്കെ, പിന്നെന്തൊക്കെയാ എന്നത്തെയും പോലെ കുറച്ച് ഓക്കെ ഫ്രീ സ്പിൻ, ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, സന്തോഷം. ജേഴ്സി ഏതെങ്കിലും മൂലയ്ക്ക് കിടക്കട്ടെ. ജേഴ്സിയൊക്കെ ഇട്ടിപ്പോൾ എന്ത് ചെയ്യാനായി ഇമ്മാ ജേഴ്സിയൊക്കെ. ആരെങ്കിലുമൊക്കെ ഇത് എന്താ ഇതിട്ട് കളിക്കുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. ഓക്കെ ഓക്കെ, കമ്മിങ് സൂൺ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏതോ ഒരു ഫ്രീ സ്പിൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ റോബോട്ടോ ഗേൾസിൻ്റെ പാക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, എപ്പിക് പാക്കാണെന്ന് തോന്നുന്നു. ഓക്കെ, അത് കിട്ടിയാൽ പൊളിക്കും. പിന്നെ എവിടെ സമ്മർ ട്രാൻസ്ഫർ എന്നൊരു പാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ കിടക്കട്ടെ. ഇതാണെന്ന് തോന്നുന്നു കൊരിന്ത്യൻസ് എന്നൊരു പാക്ക് വന്നിട്ടുണ്ട്, അതും പോട്ടെ. പിന്നെ നമ്മുടെ ദേ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പം ഇതിൽ ആരെങ്കിലും ഒരാളേലും കിട്ടിയാൽ പൊളിക്കും. ഓക്കെ, നോക്കിയിരുന്നോളാനായിരിക്കും കൊനാമി പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കത് സ്പിൻ ചെയ്ത് നോക്കാമോ? 5 എത്ര എപ്പിക് ഉണ്ട്? 1 2 3 4 5 എപ്പിക് ഉണ്ട്. ഓക്കെ, ഇതിലേലും ഒരെണ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നൈസാണ്, ഒന്ന് മതി. Can we get Roberto? റോബോട്ടോ ആണ് എന്റെ ടാർഗറ്റ്. ഓക്കെ, ഇവന്മാർ തരുമോ നോക്കാം. Roberto can we get? Okay, അതങ്ങനെ നൈസായിട്ട് തേച്ചിട്ട് സ്കിപ്പ് ചെയ്ത് വിടാം. എന്തിനാ അത് കാണുമ്പോൾ തന്നെ അറിയുമോ നമ്മളെ തേച്ചൊട്ടിച്ചെന്നുള്ളത്. ഓക്കെ പോട്ടെ, നമുക്ക് അടുത്ത പരിപാടി പിടിക്കാം. പിന്നെന്താ? ഓക്കെ, ഇതാണെന്ന് തോന്നുന്നു ആ ഒരു കൊരിന്ത്യൻസ്. ഇതിലേതാ, ഇത് ഏത് പാക്കാണ് ഇത്? നമുക്കറിയാവുന്ന ആരുമില്ലല്ലോ. ഇത് ലോഡായിട്ടുണ്ട്. 5 പേരുണ്ട്. ഇതാരെങ്കിലുമൊക്കെ ആട്ടെ. ഇവന്മാർ എനിക്കൊന്ന് I think ഇതിൻ്റെ ഒരു ഫ്രീ സ്പിൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്തായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ചുമ്മാ കറക്കാം. ഓക്കെ, വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ജസ്റ്റ് നമ്മളിത് എന്തായാലും കറക്കും. പിന്നെ നമുക്ക് നമ്മുടെ മെയിൻ POT വരെ കിടപ്പുണ്ട്. POTയിൽ ഓക്കെ ഹാളൻഡ് വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹാളൻഡ് വന്നിട്ടുണ്ട്, ഹാളൻഡ് ഉണ്ട്, നമ്മുടെ കറവക്കാരനുണ്ട്. ഓക്കെ, നമ്മുടെ എൻട്രിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല, എൻട്രിക്കാണെന്ന് തോന്നുന്നു താഴെ കിടന്നു. ഓക്കെ, ഹാളൻഡ് പോച്ചർ കാർഡാണ്. എൻ്റെ ഒരു ഫോക്സ് ഇൻ the box ഉണ്ട്, ഹാളൻഡ് ഇരിപ്പുണ്ട്, 101 റേറ്റിംഗ് കിട്ടുന്നത്. ഓക്കെ, എന്നാലും ഒരു പോച്ചർ എടുത്തിട്ടും കാര്യമില്ല, ഇവന്മാർ അടുത്ത അപ്ഡേഷൻ ഇത് കളയും. പിന്നെ നമ്മൾ വെറുതെ നമ്മൾ ഒരിക്കലും ഇത് നമ്മൾ എന്താ പറയുക, നിങ്ങൾ കോഴി കൊടുത്ത് കറക്കാതിരിക്കുക. അടുത്ത എന്താ പറയുക വർഷം വരുമ്പോഴാണ് നോക്കാം. ഓക്കെ, എൻട്രിക്ക് വന്നിട്ടുണ്ട്, ഫോക്സ് ഇൻ the box ആണ്. ഓക്കെ, ചെക്കൻ പൊളിക്കും. എൻട്രിക്കിൻ്റെ കാർഡൊക്കെ വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം കുറേ റൂമറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻട്രിക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെന്താ? ഓക്കെ, ഇതിൻ്റെ ഒരു ടാർഗറ്റും കാര്യങ്ങളൊന്നുമില്ല, എൻട്രിക്ക് തന്നെയാണ് നമ്മുടെ ടാർഗറ്റ്. പിന്നെ എന്ത് വന്നേലും ഇതെല്ലാം ബേസ് കാർഡാകാൻ പോകുന്ന കാർഡും കാര്യങ്ങളൊക്കെ. നമ്മൾ ടർബോ ഉണ്ട്, ടർബോ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് വന്നേക്കുന്നത്. ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആ പോട്ടെ. പിന്നെന്തൊക്കെയാ? ഇവൻറ്റ് സെക്ഷൻ നോക്കാം. ഓക്കെ, ഇവൻറ്റ് സെക്ഷനിൽ ഇംഗ്ലീഷ് ക്ലബിലാണെന്ന് തോന്നുന്നു. എന്നത്തെ പോലെ എന്താ പറയുക, ഫ്രീ സ്പിൻ അല്ലോ, 50 കോയിനാക്കെ, 50 കോയിൻ ഇവൻറ്റ് ഇതിലാണോ നോക്കാം. മാഞ്ചസ്റ്റർ എടുത്ത്, ഞാനിപ്പോൾ മാഞ്ചസ്റ്ററാണ് എടുത്തേക്കുന്നത്. എയിം ഫോർ വിൻ ഇതിൽ തന്നെയാണെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ കിടപ്പുണ്ട്, 50 കോയിനുണ്ട്. അപ്പം ജസ്റ്റ് അത് കളിച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഫ്രീ സ്പിൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഇതിലെനിക്ക് എൻട്രിക്കിന് കിട്ടിയാൽ കൊള്ളാം, വേറെ ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല. ഓക്കെ, അപ്പം ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. ഏതോ ഒരു മാങ്ങാത്തൊലിയനായിരിക്കും. ഓക്കെ, എന്തൊരു മാതിരി ടാർഗറ്റിനെ തരത്തില്ല. ഓക്കെ, എൻട്രിക്കാണോ? ആരാടാ അത്? Okay, it's English league. Okay, I think booster ആണെന്ന് തോന്നുന്നു. ഒരു ബൂസ്റ്റർ കാർഡ് കിട്ടിയിട്ടുണ്ട്, സന്തോഷം. റൈറ്റ് വിങ് ഫോർവേഡാണ്. ആ കുഴപ്പമില്ല, വിങ്ങറല്ലേ, ഇരിക്കട്ടെ. എന്തായാലും ബൂസ്റ്റർ കാർഡല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവൻ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, വിങ്ങറാണ്. ഓക്കെ, സ്പീഡും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്കിന്നെ സ്കോഡിലൊക്കെ ഇട്ട് നോക്കാം. ഓ ആ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവനെയാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, 21 വയസ്സ്, 182 ഹൈറ്റൊക്കെ ഉണ്ട്. ആക്കി പോട്ടെ. ഇംഗ്ലീഷ് ക്ലബ്ബ് പ്രൊലിഫിക് വിങ്ങറാണ്. അതെന്തൊരു കാര്യമായി പോയി. സ്പീഡുണ്ട്, ആക്സിലറേഷനൊക്കെ ഉണ്ട്. പിന്നെന്താ വേറെ ഒന്നുമില്ലെന്ന് നോക്കി. നമുക്ക് സ്പീഡ്, ക്രോസിങ്, ബോൾ കൺട്രോളുണ്ട്, കുഴപ്പമില്ല. എന്തായാലും അടുത്ത അപ്ഡേറ്റിൽ പോകാനുള്ളതല്ലേ, പോട്ടെ പുല്ല്. ഇങ്ങനെ നമ്മൾ ആ കൊരിന്ത്യൻസിൻ്റെ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പാക്ക് അങ്ങനെ ഫ്രീ സ്പിൻ ചെയ്തേക്കാം. ഓക്കെ, ഫ്രീ സ്പിൻ എടുത്തിട്ടുണ്ട്. ഇതിലെനിക്ക് ആരുമില്ല, ഇതിനകത്ത് ഒരുത്തിനും ടാർഗറ്റ് ഇല്ല. ഇമാരെ ആരെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, അപ്പം ചുമ്മാ കറക്കി നോക്കാം, കിട്ടുവോ കിട്ടുവോ, ആരെങ്കിലുമൊക്കെ കിട്ടട്ടെ. ഉമ്മാരൊക്കെ ഏതാന്ന് പോലും അറിയത്തില്ല. ആ ആരായിരിക്കും, ആരെങ്കിലുമൊക്കെ ആട്ടെ. ഇവനെയൊക്കെ കിട്ടിയിട്ട് എന്തിനാ? ഇവനെയൊക്കെ കിട്ടിയിട്ട് നമുക്കിപ്പോൾ തന്നെ നമുക്ക് റിലീസ് ചെയ്ത് കളഞ്ഞേക്കാം, അല്ല എന്തിനാ? ഓക്കെ, ബ്രസീലിയറ എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. ആ സ്ട്രൈക്കറാണോ? വൺ സൈഡ് ഒക്കെയാണെന്ന് തോന്നുന്നല്ലോ. ഓക്കെ, DMF ആണ്, DMF ആണ്. ഇവൻ്റെ പേരെന്തുവാ? അല്ല പോട്ടെ, ഇവൻ്റെ പേരൊക്കെ നോക്കിയിട്ട് എന്തിനാ? പിന്നെ ആ ഇവിടെ മിഷൻ എടുക്കുക, മിഷൻ ഒബ്ജക്റ്റീവ്, അതേപോലെ കമ്മിങ് സൂൺ. ഓക്കെ, ഇപ്പം നമുക്ക് ആ റോബോട്ടോ കളേഴ്സിൻ്റെ ആ ഒരു പാക്കൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പാക്കിന് 6 ഫ്രീ സ്പിന്നോളം അങ്ങനെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുക, കംപ്ലീറ്റ് ചെയ്തിട്ട് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏതെങ്കിലും ഒരു എപ്പിക്ക് കിട്ടാതിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ AI കളിച്ചൊരു ഇവൻറ്റ് അങ്ങനെ എന്താ അങ്ങനെ ഒരു ഫ്രീ സ്പിന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഫ്രീ സ്പിൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. ഇതിലെങ്കിലും ഇവന്മാർ വേണ്ട റോബോട്ടോ ഇല്ലെങ്കിലും കഫൂനേലും തരുമോ? ഓക്കെ, ഇപ്പോൾ ഈ this time നമ്മുടെ ടാർഗറ്റ് കഫു ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പിൻ ചെയ്യാം. ഓ മിക്കവാറും വേണ്ട ഈ ഒരു ഈ പൊട്ടന്മാരെയൊക്കെ ആയിരിക്കും നമുക്ക് തരത്തുള്ളൂ. ഈ ഫ്രീ സ്പിന്നിലെങ്കിലും വല്ലതും അടിക്കുമെന്ന് നോക്കും. Can we get? Okay, come on come on, ലോഡാക് ലോഡാക് ലോഡാക്. ഓക്കെ, ലൈറ്റും വന്നില്ല, തേങ്ങയും വന്നില്ല, ഒരു മാങ്ങയും വന്നില്ല. ആ എനിക്ക് അപ്പോഴേ തോന്നി അതിലും കാര്യമില്ല. ആരാ എന്നാലും നോക്കിയേക്കാം. ഏതോ ലീഗിന്ന് ഏതോ ഒരു മണ്ടൻ സാഞ്ചസ് ആണ്. ഓക്കെ, സാഞ്ചസ് തന്നെയാണ്, CMF. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.